ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനും മോളൊന്ന് ചെറിയൊരു യാത്ര ചെയ്യാൻ പോവാണ്. മറ്റെവിടെയല്ല, ഉപ്പൻ്റെ നാട് വയനാടാണ്, സുൽത്താൻ ബത്തേരിയിലാണ്. ജംഷാൻ്റെ ഉപ്പൻ്റെ നാടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അവിടേക്ക് പോകാണ്. ടൂറൊന്നല്ല കേട്ടോ, ടൂറാണെന്ന് വിചാരിക്കേണ്ട. അവിടെയാണ് ഉപ്പൻ്റെ ഫാമിലി മൊത്തം കിടക്കുന്നത്. അപ്പം അവിടേക്ക് ഒരു ജസ്റ്റ് ഒരു യാത്ര. അമ്മായി ഉണ്ട്, ഉപ്പൻ്റെ ഓരോ ഒരു പെങ്ങളാണ്, അഞ്ചാണോ അങ്ങനെ എന്തോ ആണ് ഇവർ. അപ്പോൾ അതിലൊരു പെങ്ങൾ മാത്രമേ ഉള്ളൂ ഉപ്പക്ക്. അപ്പോൾ അവിടെ അമ്മായിനെ കാണാനുള്ളൊരു യാത്ര കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇവിടെ അവിടെ ഫംഗ്ഷൻ ഉണ്ടെങ്കിലൊക്കെ പോക്കുണ്ട്. ഇപ്പോൾ കുറേ ആയിട്ട് എല്ലാവരും ഒന്ന് പോക്ക് കുറവാണ് കേട്ടോ. ഇവർ ഇടയ്ക്കിടയ്ക്ക് പോകുന്ന ആൾക്കാരാണ്. ഞാനാണ് എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോക്ക്. അപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് എത്തിപ്പെടാനുള്ളൊരു സ്ഥലമൊന്നുമല്ലല്ലോ, അതുകൊണ്ടാണ്. പക്ഷേ അവർ അവിടെ നിന്ന് ഉള്ള ആൾക്കാർക്കൊക്കെ ഇവിടേക്ക് ഭയങ്കര എളുപ്പമാണ് കേട്ടോ. അവർ ഇവിടെയൊക്കെയാണ് ഡോക്ടേഴ്സിനൊക്കെ കാണിക്കൽ, ഇവിടുത്തെ ഹോസ്പിറ്റലിലൊക്കെയാണ്. പക്ഷെ നമുക്ക് എന്താണെന്നറിയില്ല, ഭയങ്കര മെനക്കെട്ടൊരു പരിപാടിയാണിത്. നമ്മൾ രാവിലാണ് കേട്ടോ പോക്ക്, എപ്പോഴും പുലർച്ചെ ടൈം ആ കണക്കാക്കിയിട്ടൊക്കെയാണ് പോക്ക്. പക്ഷേ ഇപ്പം ഞങ്ങൾ ഉച്ചൻ്റെ ഒരു ഒരു മണിയൊക്കെ ആയിട്ടുണ്ട് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ. എന്തായാലും നമ്മൾ സ്റ്റേ ചെയ്യണമൊന്നുമില്ല, അവിടെ പോയാൽ ഇവരൊക്കെ അങ്ങനെ ഒരു ദിവസം നിന്നിട്ട് പിറ്റേന്നാണ് വരുത്ത്. പക്ഷേ ഇന്നങ്ങനെ സംഭവിക്കണില്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ എൻ്റെ എൻഗേജ്മെൻറ്റ് വ്ളോഗൊക്കെ കണ്ടിട്ടുണ്ടാവും. നിഹ്മനെ, നിഹ്മ എന്ന് പറയുന്നതാണ് ഏറ്റവും നല്ല കേട്ടോ. നിമു എന്നാണ് നമ്മൾ വിളിക്കൽ. അപ്പോൾ ഞാനിങ്ങനെ ഓരോരുത്തരെ അവരെ മോള് ഇവരെ മോളെന്നൊന്നും പറയണ്ടല്ലോ. പേര് പറയുകയാണെങ്കിൽ എൻ്റെ സ്ഥിരം എന്താണ് സ്ഥിരം ആൾക്കാർക്ക് മനസ്സിലാവല്ലോ, എൻ്റെ വ്ളോഗ് കാണുന്നവർക്ക് മനസ്സിലാവല്ലോ ഇന്ന ആളാണ് ഇന്ന ആളാണ് എന്നുള്ളത്. അപ്പം മോള് ഛർദിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ആൾ. അവൾക്ക് ഒട്ടും ഇഷ്ടമല്ല കാറ് യാത്ര എന്ന് പറഞ്ഞാൽ. അവൾ ബൈക്കുമ്മലൊക്കെ എത്രയും പോകുന്നതാണ് പറയുന്നത്, എത്ര ദൂരെ പോകുന്നതാണ്. പക്ഷെ കാറ് അവൾക്ക് പറ്റേയില്ല. അതുകൊണ്ട് അങ്ങനെയൊക്കെ ഉള്ളൊരു ചെറിയൊരു പ്രശ്നമൊക്കെ ഉണ്ട്. അവൾ മാത്രമേ ഉള്ളൂ കേട്ടോ, ബാക്കി എല്ലാവരും ഓക്കെ ആയിരുന്നു. പിന്നെ പിന്നെ കഷ്ടപ്പെട്ട് വരണ്ടേന്നല്ല, അവർക്കൊരു ഒരു എൻജോയ് ആവല്ലോ. എന്തായാലും വയനാട് യാത്രയല്ലേ. അപ്പോൾ എന്തായാലും എൻ്റെ മോളും പിന്നെ റിയ ഉണ്ട്, ഷർമിത്താൻ്റെ മോളുണ്ട്. അങ്ങനെ അവരൊരു മൂന്നാളൊരു കോംബോ ആണ് എന്തായാലും. അവരോരോ എന്താ പറയുക, കാന്താണ് ഭയങ്കര ഭയങ്കര മോശമല്ല, അവരങ്ങനെ തന്നെ ആവട്ടെ. ഭയങ്കര മൂന്നാൾക്കാരും ഭയങ്കര ഒരു ഫ്രണ്ടാണോ കസിനാണോ എന്താ പറയുക, അങ്ങനെ എന്തൊക്കെയോ ആണ് അവർ. അത്രയും ഭയങ്കര ഒരു അങ്ങനെയാണ്. പിന്നെ നമ്മൾ കാറിന്ന് ഓരോന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ, വിശപ്പുണ്ട് എല്ലാവർക്കും. അപ്പം തത അതുപോലെ എന്തോ തരിപ്പോള ഉണ്ടാക്കിയിട്ട് ബിസ്ക്കറ്റ് അങ്ങനെയൊക്കെ എന്തൊക്കെയോ ഉണ്ട്, പൂള പൊരിച്ചത് അങ്ങനെയൊക്കെ അതിന്നൊക്കെ കാറിന്ന് കഴിക്കുന്നുണ്ട്. ഞാനാണ് കേട്ടോ കൂടുതൽ കഴിക്കുന്നത്. കാറിൽ ചുമ്മാ ഇരിക്കല്ലേ, അപ്പോൾ ഓരോ സാധനം ഉണ്ട് കഴിക്കാൻ, അപ്പോൾ ഇതൊന്നും കൊണ്ട് പോകാം, അത്രേ ഉള്ളൂ. പിന്നെ എനിക്കൊരു കമൻറ്റ് കിട്ടിയിരുന്നു, എന്താണ് ഈ നമ്മുടെ ഭാഷനെ പറ്റിയിട്ടാണ്. അങ്ങനെ നിൽക്കണ്, പോവണ്, വരുന്ന്, പിന്നെന്താ അളിങ്കാക്ക അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഞാൻ പറയുകയാണെ ഇത് നമ്മളെ ഭാഷയാണ്, എനിക്ക് ഈ ഭാഷ മാറ്റാനൊന്നും പറ്റില്ല. എനിക്കിപ്പം തിരുവനന്തപുരത്തെ ഭാഷ എടുത്ത് പറയാൻ പറ്റില്ല, തൃശ്ശൂർ ഭാഷ പറയാൻ പറ്റില്ല, മലപ്പുറം ഭാഷ പറ്റില്ല. അപ്പം നമ്മളെ കോഴിക്കോടുള്ളത് ആണ് ഞാൻ പറയുന്നത്. അത് ഏച്ചൂട്ടി പറയാന്നൊക്കെ പറയില്ലേ, അതൊന്നും എനിക്ക് പറയാൻ കഴിയില്ല. ഞാൻ എൻ്റെ ഇതുപോലെ പറയുള്ളൂ. അയ്യേ അങ്ങനെ പറഞ്ഞില്ലേ ഇങ്ങനെ പറഞ്ഞില്ലേ എന്നൊന്നും ആരൊന്നും വിചാരിക്കരുത്. ഞാൻ പിന്നെ നമുക്ക് മുതിർന്ന സിസ്റ്റേഴ്സോ പിന്നെ അതുപോലെ ഹസ്ബൻഡിൻ്റെ സിസ്റ്റർമാരൊക്കെ ഉണ്ടാവുമല്ലോ, മുതിർന്ന ആൾക്കാർ ഇത്താത്തമാരൊക്കെ ഉണ്ടെങ്കിൽ അവരെ ഹസ്ബൻഡിനൊക്കെ നമ്മൾ അളിങ്കാക്കാന്നാണ് വിളിക്കൽ. ചിലർ അളിയെന്ന് വിളിക്കും. അപ്പം അങ്ങനെയാണ് നമ്മൾ വിളിക്കൽ. അതിലൊന്നും ആരും ഒരു തെറ്റും കുറ്റങ്ങളൊന്നും കണ്ടുപിടിക്കേണ്ട. നമ്മൾ നാട്ടിലത്തെ ഭാഷയാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇനി വീഡിയോക്ക് വേണ്ടിയിട്ട് എൻ്റെ സംസാര രീതിയൊന്നും എനിക്ക് മാറ്റിയെടുക്കാൻ പറ്റൂല എൻ്റെ ഗൈസ് കേട്ടോ. ഇങ്ങനെ പോവുള്ളൂ. എന്തായാലും പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാക്കിയെടുക്കണേ. പിന്നെ അതുപോലെ നമ്മൾ ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം വയനാട് എത്താനായിക്കണ് കേട്ടോ. അപ്പം ചുരം കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. വൈത്തിരിയിലുണ്ട് ഒരു ഹോട്ടൽ. അപ്പോൾ അവിടുന്ന് കഴിക്കാന്നുള്ള രീതിയിലാണ് ആരും കഴിക്കാതെ വന്നത്. പൊതുവേ പോകുമ്പോൾ നമ്മൾ പറയാറുണ്ട്, അവിടെ വിളിച്ച് പറയാറുണ്ട് അവർ, ഇത്തൊക്കെ വിളിക്കലുണ്ട് അങ്ങോട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ ഈ പ്രാവശ്യം വിളിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. ജസ്റ്റ് ഒന്ന് അമ്മായിനെ കാണാൻ പോവല്ലേ, അതുകൊണ്ടാണ് വേഗം സ്റ്റേ ചെയ്യണമെന്നില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ വേഗം ഒന്ന് പോയി വരാമെന്നുള്ള ലെവലിലാണ്. യാത്രയൊക്കെ നമുക്ക് നല്ല സുഖമായിരുന്നു കേട്ടോ, ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. നല്ല ക്ലൈമറ്റായിരുന്നു, അധികം വെയിലൊന്നുമില്ലേനു. നമ്മളെ ക്ലാസ്സിലേക്ക് വെയിലട്ടിട്ടുള്ള ആ ഒരു ബുദ്ധിമുട്ടൊന്നും നമുക്കില്ല. വെയിലില്ലായിരുന്നു, നല്ല നല്ല മഴയല്ല, നല്ലൊരു ക്ലൈമറ്റ് ഉണ്ടാവുമല്ലോ, അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് പോയി. പിന്നെ ഉമ്മയും ഉപ്പയും വന്നിട്ടില്ല. ഉമ്മ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് കേട്ടോ, ഉപ്പ ഉപ്പയും ആഗ്രഹിച്ചിട്ടുണ്ട് വരാൻ. പക്ഷെ അവർക്ക് നമ്മളെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ഉണ്ടായിരുന്നതുകൊണ്ട് കാറിൽ ആ ഒരു ഇടുങ്ങിയിരിക്കാനോ അങ്ങനെ ഒന്നും പറ്റില്ല. നമ്മളങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടായാലും കുഴപ്പമില്ലല്ലോ, അവർ കാലിന് വയ്യാത്ത ആൾക്കാരൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ഉമ്മക്കൊന്നും ആ ഒരു സെറ്റപ്പിൽ തന്നെ പോകണം എന്തായാലും. അപ്പം അതുകൊണ്ട് ഉമ്മയും ഉപ്പയും വന്നില്ല. പിന്നെ നമ്മൾ കാർ എവിടെയൊന്നും നിർത്തിയിട്ടൊന്നുമില്ല കേട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി മാത്രം ഒന്ന് നിർത്തി, അല്ലാതെ ഓട്ടം തന്നെ ആയിരുന്നു. എവിടെയും വ്യൂ ഒന്നും കാണാൻ നിർത്തിയിട്ടില്ല. സ്പീഡ് ഒന്നാമത് എല്ലാവർക്കും വിശക്കണുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ സ്പീഡിൽ അങ്ങോട്ട് വിട്ടളിയൻ.
പിന്നെ വൈത്തിരിയിലൊരു ഹോട്ടലുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, അവിടെ നിന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. ഇത് വന്നിട്ട് എംഷാൻ്റെ ഏട്ടനാണ്, അതായത് ഉപ്പൻ്റെ ഏട്ടൻ്റെ മോനാണ്. അവർ സ്വന്തം റെസ്റ്റോറൻ്റാണ് കേട്ടോ അത്. മുന്നിലൊരു ബേക്കറി കഫ്തീരിയ ആയിട്ടുണ്ട്, പിന്നെ ടോയ്സിൻ്റെ ഒരു ഷോപ്പുണ്ട്. അങ്ങനെയായിട്ട് നല്ല അടിപൊളി ഫുഡൊക്കെ തന്നെയായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ ആരെങ്കിലും വയനാട്ടിലേക്ക് ടൂറായിട്ട് വരുന്നുണ്ടെങ്കിലൊക്കെ, അല്ലെങ്കിൽ അല്ലാതെ വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ വൈത്തിരി കഴിഞ്ഞ പാടെ തന്നെ നമ്മുടെ താജ് ഹോട്ടലുണ്ട്. അതല്ല, ഇത് താജ് ഹോട്ടലാണ്. ഞാനൊരു പ്രൊമോഷനോ അവർ പറയാൻ പറഞ്ഞിട്ട് പറയേ അതൊന്നല്ല കേട്ടോ. റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഞാൻ ഇവിടെ എന്തായാലും നമ്മളൊക്കെ ചില യാത്രയിലൊക്കെ പോകുമ്പോൾ ഏതെങ്കിലുമൊക്കെ ഹോട്ടലിൽ കയറി പെട്ട് പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അത് ഉദ്ദേശിച്ചിട്ട് പറഞ്ഞ കേട്ടോ. കാരണം ഇവിടെ നല്ല ഫുഡായിരുന്നു കിട്ടിയിരുന്നത്, അതുകൊണ്ട് ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ ഒരു മൂന്ന് മണിയൊക്കെ ആയിക്കാണ് നമ്മളിവിടെ വരുമ്പോൾ. അത്യാവശ്യം കസ്റ്റമറൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ പോയപ്പോൾ നമുക്ക് ഒരു സമാധാനപരമായിട്ട് കഴിക്കാൻ പറ്റിയ ഒരു രീതിയിലായിരുന്നു. അപ്പം അത്യാവശ്യം എല്ലാവർക്കും വിശപ്പുണ്ടായിരുന്നു. നമ്മൾ ഈ ഒരു ഹോട്ടൽ മനസ്സിൽ കണ്ടിട്ട് തന്നെയായിരുന്നു പുറത്തുനിന്നൊന്നും കഴിക്കാഞ്ഞത്. അപ്പം പിന്നെ നമ്മുടെ സ്വന്തമായിട്ടുണ്ടാകുമ്പോൾ പുറത്ത് പോകണ്ടല്ലോ, അതുകൊണ്ടാണ്. പിന്നെ എല്ലാവർക്കും എന്താണ് ഫ്രൈഡ് റൈസ്, ഞാനും ഷെർമിത്തായും രേന്തായും കഴിച്ചത് ചട്ടിച്ചോറാണ് കേട്ടോ. അതും അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പിന്നെ അവരൊക്കെ ഫ്രൈഡ് റൈസ് കഴിച്ചു. പിന്നെ അധികം മധുരമൊന്നും ഇല്ലാത്ത പായസമായിരുന്നു കേട്ടോ സേമിയത്തിൻ്റെ. അപ്പോൾ അതും കൂടി ഒന്ന് കഴിച്ചിട്ട് കുറച്ചും കൂടി യാത്രയൊക്കെ ചെയ്യണമല്ലോ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ക്ഷീണം പറ്റിയ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. റിയക്കൊക്കെ ഭയങ്കര ക്ഷീണം ഫുഡ് കഴിച്ചിട്ട്. അങ്ങനെ എല്ലാവരും കഴിക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മുടെ ഫാത്തിമ കുറച്ച് ലൈറ്റായിട്ടുണ്ട്, അപ്പോൾ അവൾക്ക് അങ്ങനെ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇവിടുത്തെ ഇക്കനോട് വലിയ കുറേ സംസാരിച്ച് നിന്ന്, എപ്പോഴെങ്കിലൊക്കെ അല്ലേ കാണുന്നത്. അപ്പോൾ അങ്ങനെ കുറേ നേരമൊക്കെ അവരെ സംസാരം ഒക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ടാണ് പിന്നെ പോകുന്നത്.
പിന്നെ സെയ്ദും അഫ്നാനും കൂടി ബൈക്കുമ്മലാണ് വന്നത്. അവർ നമ്മളെ കാത്തുക്കുന്നൊന്നുമില്ല കേട്ടോ. എന്തായാലും അവർ ഇന്ന സ്ഥലത്ത് എത്തിക്കണമെന്നുള്ളത് ഇങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട്. നമ്മളെ കാത്തുനിന്നാൽ ശരിയാവില്ല, ഇതാണ് അവസ്ഥ. ഇവരെ സംസാരങ്ങൾ ഇതാ തീരണ്ടേ. പിന്നെ അത് കഴിഞ്ഞിട്ട് അളിയൻ ഹോൺ അടിച്ചിട്ടാണ് വണ്ടിയിലേക്ക് കയറ്റിയത് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ പെട്രോൾ പമ്പ് കാണുമ്പോൾ അവിടെ നിർത്തും, യൂറിൻ പാസ് ചെയ്യാനുണ്ടാവും. അങ്ങനെയൊക്കെ ഒരുപാട് ടൈം എടുത്താണ്. പിന്നെ നമ്മൾ എത്തുമ്പോൾ ഒരു അഞ്ച് മണി നാലര അഞ്ച് മണിയൊക്കെ ആവാൻ ആവണം അവിടെ എത്തുമ്പോൾ. ഒരുപാട് ലേറ്റ് ആയിക്കണ്. എന്തായാലും കാടും മലയൊക്കെ കഴിഞ്ഞ് വീടൊക്കെ എത്താനായിട്ടോ ഏകദേശം. അപ്പോൾ കുറച്ചൊന്ന് എല്ലാവരും ടയേർഡായിക്കണ്, എന്നാലും കുഴപ്പമില്ല, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലായിരുന്നു. നിമു ആ നേരം ഒന്ന് ആ ഛർദ്ദിച്ചെന്നല്ലാതെ പിന്നൊന്നും ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. ഒന്നാമത് ഇവർ അധികം ഫുഡൊന്നും കഴിക്കാതെ നമ്മൾ യാത്ര ചെയ്യുമ്പോഴായിരിക്കും ഗ്യാസിൻ്റെ പ്രോബ്ലംസൊക്കെ വന്നിട്ട് ആ ഒരു ബുദ്ധിമുട്ടൊക്കെ അതായിരിക്കും. ഇവർ ഫുഡൊന്നും അധികം കഴിക്കില്ലല്ലോ. അങ്ങനെ ഇതാ ഇവിടെ എത്തി, വീടെത്തി. അമ്മായിക്ക് ഒൻപത് മക്കളുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു ആൺകുട്ടികളൊക്കെ തൊട്ടടുത്ത് തന്നെയാണ് താമസം, അടുത്തടുത്ത്. പെൺമക്കളാണ് കുറച്ച് ദൂരേക്ക് താമസിക്കുന്നത്. അവരെ എന്തായാലും നമ്മൾ അമ്മായി നിൽക്കുന്ന വീട്ടിലേക്ക് പോട്ടെ കേട്ടോ. ഒരു മോൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. അപ്പം ഇനിയുള്ള സമയം കൊണ്ട് കയറാൻ പറ്റുന്ന സ്ഥലത്തൊക്കെ ഒന്ന് കയറണം, അല്ലാതെ മൊത്തത്തിലൊന്ന് കവർ ചെയ്യാനൊന്നും കൈ ടൈമില്ല. നമ്മൾ എന്തായാലും തിരിച്ച് പോകണമല്ലോ. അപ്പം ഉള്ള സ്ഥലത്തൊക്കെ ഒന്ന് പോകുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം അമ്മായിൻ്റെ വീട്ടിലേക്കാണ് കയറുന്നത് കേട്ടോ. എനിക്ക് വീട്ടിൻ്റെ ഉള്ളിൽ കയറിയപ്പം ഒരു മടിയുണ്ടായിരുന്നു, വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുമോ. ഫോട്ടോസൊക്കെ നമ്മൾ അമ്മായിൻ്റെ കൂടെ ഇരുന്നിട്ട് എടുക്കുന്നുണ്ട്, പക്ഷേ അമ്മായിനെ ഫോക്കസ് ചെയ്ത് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുമോ എന്നുള്ളൊരു പേടിയായിരുന്നു. പക്ഷേ അതൊന്നും കുഴപ്പമില്ല കേട്ടോ. അമ്മായി പറഞ്ഞ് എന്താണ് എന്താണെന്നൊക്കെ ചോദിച്ച്, അപ്പോൾ എൻ്റെ വ്ളോഗ് എടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് ആ ഞാൻ മരിച്ചാലെങ്കിൽ കാണാലോ എന്ന്. അത് പറഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്തൊരു ഫീലായിപ്പോയി കേട്ടോ. അങ്ങനെ ഇതാ കൈയൊക്കെ ശ്വാസം മുട്ടുള്ള ആളാണ്, അപ്പം ഭയങ്കര നരമ്പൊക്കെ തളർന്നു പോയി, ഇഞ്ചക്ഷനൊക്കെ അടിച്ചിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. പിന്നെ നമ്മൾ കുറച്ച് വേ കട്ടൻ ചായ കുടിച്ചു കേട്ടോ. എല്ലാവരും ഒരു വല്ലാത്ത ക്ഷീണം തന്നെയായിരുന്നു എല്ലാവർക്കും. പിന്നെ എല്ലാവരും കട്ടൻ ചായ കുടിച്ചു. പിന്നെ അതൊരു മോനാണ് കേട്ടോ, അമ്മായിൻ്റെ ഒരു മോനാണത്. ഇവിടെ ഉള്ളല്ല, ഇതാ ഇവർ ഹസ്ബൻഡാണ്. അങ്ങനെ തൊട്ടടുത്ത് തന്നെ വീട്. പിന്നെ നിയമൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ ആ ഒരു ഓർണമെൻറ്റ്സും കാര്യങ്ങളൊക്കെ അമ്മായിക്ക് കാണിച്ചു കൊടുക്കാൻ കേട്ടോ. പിന്നെ നമ്മൾ ഫസ്റ്റ് കണ്ടില്ലായിരുന്നോ വീട്, ആ വീട്ടിലത്തെ മരുമകളാണിത്.
മോനില്ല, മോൻ ഗൾഫിലാണ്. പിന്നെ അപ്പോൾ നേരത്തെ കണ്ട ആ ഇക്കാകൻ്റെ വീട്ടിലേക്ക് പോവാൻ കേട്ടോ. നമ്മൾ അവിടുത്തെ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് പോയിട്ടില്ലേ, ഞാൻ പോയിട്ടില്ലേനു. പിന്നെ ജംഷിയാൻ്റെ പെങ്ങന്മാരും വെച്ചാൽ എല്ലാവരും ഇവിടെ തന്നെയായിരുന്നു, ചെറുപ്പം മുതലേ ഇവിടെ തന്നെയായിരുന്നു. അപ്പം പിന്നെ കല്യാണം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഇപ്പോൾ എല്ലാവരും ഒന്ന് ഇവിടേക്ക് അത്ര അധികം വരാതെ ആവണതും, എപ്പോഴൊന്നും വരാൻ പറ്റില്ലല്ലോ. പിന്നെ ഇവിടെ പരിചയമുള്ള ആൾക്കാരൊക്കെ കുറേ കാലമായി കണ്ടിട്ടെന്നുള്ള ആ ഒരു പരിചയം പുതുക്കലൊക്കെയാണ്. ഈ എനിക്കെന്തായാലും അറിയില്ല, ജംഷിയാക്ക എൻ്റെ കല്യാണത്തിന് മുന്നേ ഇവിടെ തന്നെ ആയിരുന്നു എന്ന് പറഞ്ഞ്. നൂറ് നാവ് അവിടുത്തെ കഥകളൊക്കെ ഒരുപാട് പറയുമ്പോൾ. പിന്നെ ഉമ്മനെ കല്യാണം കഴിച്ച ആ ഒരു വീട് അതേ അതേ സ്റ്റൈലിന് ഉമ്മ പറയുന്നത് കേട്ടാൽ എനിക്ക് കൊതിയാവും അതൊന്ന് കണ്ടാലോ എന്ന്. കാരണം ഉമ്മനെ കല്യാണം കഴിച്ചുകൊണ്ടുവന്ന ആ വീട് അതേപോലെ തന്നെ ഉണ്ടല്ലോ ഇപ്പോഴും. ആ റൂമും എല്ലാം അങ്ങനെ തന്നെ ഉണ്ട്. പക്ഷെ നമുക്ക് അങ്ങോട്ടേക്കൊന്നും പോകാൻ പറ്റിയില്ല കേട്ടോ, ടൈമില്ല ഒന്നാമത്. അങ്ങനെ ഇവിടെ വന്നപ്പം നല്ല അടിപൊളി മാഷാ അല്ലാ നല്ല വീട് കേട്ടോ. ഇവരാദ്യത്തെ വീട്ടിലൊക്കെ ഞാൻ വന്നിട്ടുണ്ട്. ഇപ്പം ഈ വീട് എടുത്തിട്ട് രണ്ട് വർഷം ആയിക്കണമെന്ന് തോന്നുന്നു, എനിക്ക് കൃത്യമായിട്ടൊന്നും അറിയില്ലേ, അങ്ങനെയാണെന്ന് തോന്നുന്നു. പിന്നെ രണ്ടാണും ഒരു പെണ്ണുമാണുള്ളത്. രണ്ടാൺമക്കളെ കല്യാണം ഇവിടുന്ന് തന്നെ കഴിഞ്ഞത്. പക്ഷേ എനിക്ക് വരാൻ പറ്റിയില്ല. അവർ അവരും വൈഫൊക്കെ ഗൾഫിലാണ്. പിന്നെ മോള് ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ്. ഇക്കായും ഇത്തായും മാത്രമേ ഉള്ളൂ ഇവിടെ താമസിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മളെല്ലാ സ്ഥലവും ഒരു കുറഞ്ഞ നേരം കൊണ്ട് എല്ലായിടത്തും കയറി ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പം പിന്നെ മുകളിൽ പോയി അവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. അവിടാണ് അമ്പൂറ്റിമല എന്ന് പറഞ്ഞിട്ടുള്ളൊരു മല ഉണ്ട്. ഭയങ്കര ഒരു മലയാണെന്ന് അറിയാം. അത് അതിൻ്റെ അവിടെ നിന്നാൽ കാണും, അതാണ് കാണുന്നതെന്ന് എനിക്കറിയില്ല കൃത്യമായിട്ട്. പക്ഷെ ഒരു മല കാണുന്നുണ്ട് എന്തായാലും അവിടെ നോക്കിയിട്ട്. ഭയങ്കര എന്ന് പറഞ്ഞാൽ എന്തൊരു രസമാണെന്ന് അറിയാം ആ വ്യൂ കാണാൻ. പിന്നെ ഇപ്പുറത്തൊക്കെ എന്താണ് കവുങ്ങിൻ്റെ ആ തോട്ടങ്ങളൊക്കെയാണ്. അപ്പം നല്ല ഭംഗിയുണ്ട്, ഇരുട്ടായി വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ പോയ ടൈമൊക്കെ പറഞ്ഞല്ലോ, അപ്പം നല്ലോണം ഇരുട്ടായിട്ട് വന്നിരിക്കണ് ഇവിടെയൊക്കെ. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല പ്രകൃതിദത്തമായിട്ടെന്ന് പറയില്ല നമ്മൾ, നല്ല ശുദ്ധമായി ശ്വസിച്ച് ജീവിക്കാം. അപ്പം അത്ര നല്ല ഭംഗിയുണ്ട് കാണാൻ. ആ കാണുന്നതൊക്കെ മലയാണ് കേട്ടോ. പിന്നെ നമ്മളെ ഓരോ സ്ഥലത്തേക്ക് ഇങ്ങനെ കൂട്ടി കൊണ്ടുപോകണിത്ത. അപ്പം ബാക്കിലൊരു തോടുണ്ട് എന്ന് പറഞ്ഞ്, വെള്ളമൊക്കെ വറ്റിയതാണ്. മഴക്കാലത്ത് നല്ലോണം വെള്ളം ഉണ്ടാവും. ആ ഒരു തോട് കണ്ടില്ലേ, എൻ്റെ ഫോണിൽ അത്ര ക്ലിയർ ഇല്ല, പിന്നെ ഇരുട്ടും ആയിക്കണ്. ഇവിടെ ഞാൻ കണ്ടൊരു പ്രത്യേകത ഇതാണ് കേട്ടോ, വിറക് എല്ലാ വീട്ടിലും പിറകിലുണ്ട്, നല്ല അടുക്കി ഒതുക്കി വെച്ച വിറക്. പിന്നെ അതുപോലെ ഇങ്ങനെ ഒരു അടുപ്പ്, തപ്പിൻ്റെ ഒക്കെ അടുപ്പായിട്ട്. അപ്പോൾ ഇത്ത എന്തോ കമൻറ്റ് പറയുന്നുണ്ട്, നിങ്ങളെ വീട് കണ്ടിട്ട് ഈ ചെമ്പും ഈ അടുപ്പൊക്കെ കണ്ടിട്ട് എന്തൊക്കെയോ കമൻറ്റ് അടിക്കുന്നുണ്ട് ആള്. പിന്നെ എല്ലാ
നമ്മളെ വയനാടിൻ്റെ ഒരു ഇതന്നെന്ന് പറയണം. നമ്മളെ വീട്ടിൽ ഒരു വിറകുണ്ടെങ്കിൽ ആ വിറക് നമ്മൾ എറിഞ്ഞു പൊട്ടിക്കും അല്ലേ?
വിറക് ആ
മടിയന്മാരാണ് നമ്മൾ കോഴിക്കോട്ടുകാർ. ഓക്കെ, പിന്നെ ആയി.
ഞാൻ പറഞ്ഞല്ലോ നടന്ന് കാണിച്ചു തരാണ് നമുക്ക് ഓരോ സ്ഥലവും. അപ്പോൾ അതുപോലെ ഒന്ന് ഈ ഒരു മാറ്റ് എടുത്തിട്ട് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ ഇത്രയും നേരം കുട്ടികളൊക്കെ ഇവിടെ നിന്നിട്ട് ഡാൻസ് കളിക്കുക പിടിക്കുകയൊക്കെ ചെയ്യായിരുന്നു. ഇത് മറ്റൊന്നല്ല, കിണറാണെന്ന് പറഞ്ഞ്. പകുതി കിണറാണല്ലോ. അപ്പോൾ എല്ലാവരും നെട്ടി, മക്കളൊക്കെ നെട്ടിക്കണ സംഭവം. മക്കൾ ഇത്രയും നേരം അവിടെ നിന്നിട്ട് ചാടി കളിച്ച് റീൽസൊക്കെ എടുക്കേനു. ഇത് കണ്ടതോടെ എല്ലാവരും നെട്ടിപ്പോയി. കുഴപ്പമൊന്നുമില്ല, പക്ഷെ നമുക്ക് കാണുമ്പോൾ പെട്ടെന്നൊരു പേടി തോന്നുമല്ലോ. ഈ കിണറൊക്കെ ഇപ്പോൾ ഒട്ടുമിക്ക വീട്ടിലും ഇങ്ങനെയൊക്കെ തന്നെയാണ് സ്ഥലം. അല്ലെങ്കിൽ കിണറിനോട് ചേർന്നിട്ടൊക്കെ വീടെടുക്കുന്നത് ഞാൻ കേട്ടിരുന്നു, കാണുന്നപ്പോഴാണ്. പിന്നെ പിന്നെ അമ്മായിൻ്റെ വീട്ടിലേക്ക് തിരിച്ച് വന്നു കേട്ടോ. ഒരുപാട് ഇരുട്ടായി പോയിക്കണ്. എന്തായാലും ഇത് മോന്, ചെറിയ മോൻ്റെ കുട്ടിയാണ്. അപ്പോൾ ആൾ വന്നപ്പോൾ ഭയങ്കര ഒരു മടിയൊക്കെ ആയിരുന്നു. ഇപ്പോൾ ആൾ ഉഷാറായിട്ട് നമ്മളോടൊക്കെ നല്ലോണം ഇണങ്ങി കേട്ടോ. പിന്നെ നമ്മൾ വേഗം ഫുഡ് കഴിക്കാന്ന് പൊറാട്ടയും നെയ്സ് പത്തിരിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചു. എല്ലാവരും കുറച്ച് നേരം കൂടി അമ്മായിനോട് സംസാരിച്ചൊക്കെ നിന്ന് യാത്ര പറഞ്ഞ് പോവാണ്. അപ്പോൾ അമ്മായിക്ക് ചെറിയൊരു പരിഭവം, ജംഷിദ് വന്നില്ലേന്നൊക്കെ എൻ്റെ ഹസ്ബൻഡ്. അപ്പോൾ പിന്നെ വേറെ അമ്മായി ഇപ്പോൾ ലീവ് ഇട്ടായിട്ടാണെന്നൊക്കെ ഞാൻ പറഞ്ഞ് ആളോട്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ തൊട്ടടുത്തുള്ള മോനുണ്ടല്ലോ, അവിടേക്കൊന്ന് കയറി കേട്ടോ. നേരത്തെ കണ്ടില്ലായിരുന്നോ വാവൻ്റെ ആ വീടാണ് കേട്ടോ. ഒരമ്മാണ് നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി തന്നെ. അവിടെയുള്ള മോൻ്റെ വൈഫ് നമ്മൾ വരുന്ന അറിയില്ലല്ലോ. അപ്പോൾ എവിടെയോ കാണിക്കാൻ എന്തോ പോയതാണെന്ന് പറഞ്ഞ് എത്തിയിട്ടില്ല, ഞങ്ങൾ വരുന്ന വരെ എത്തിയിട്ടില്ല. അപ്പോൾ ഇവിടുത്തെ ആളാണ് നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാക്കി തന്നത്. അപ്പോൾ ഇവർ ഈ അടുത്തിട്ടോ നാട്ടിൽ വന്നാണ്. ഇവർ ഗൾഫിലായിരുന്നു, ഫാമിലി മൊത്തം ഗൾഫിലാണ്. ഇവർ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ഇവർ ഗൾഫിൽ തന്നെയായിരുന്നു. എനിക്ക് വരാൻ അന്നേരം പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഞാനും ആദ്യമായിട്ട് തന്നെ അപ്പോൾ കാണുന്ന വീട്. അങ്ങനെ നല്ല അടിപൊളി മാഷാ അല്ലാ വീട് കേട്ടോ. എനിക്ക് ഇഷ്ടമായി എന്തായാലും. രണ്ട് മക്കളാ, മൂന്ന് മക്കളാണ് ഉള്ളത്. മൂത്ത മോള് രണ്ട് ആൺകുട്ടികളാണ്. അങ്ങനെ അപ്പോൾ കിച്ചണൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു എന്താണ് സിമ്പിൾ ഹമ്പിൾ എന്നറിയില്ലേ, അതുപോലെ ഉണ്ട്. നല്ലൊരു വീട്, എനിക്ക് ഇഷ്ടമായി എന്തായാലും. പിന്നെ നമ്മൾ മുകളിലൊക്കെ ഒന്ന് ചുറ്റി കണ്ടിട്ടോ. ഇപ്പം തന്നെ ആ വീഡിയോ ഭയങ്കര ലോങ് ആയിട്ട് ബോറടിക്കുന്നുണ്ടാവും നിങ്ങൾക്ക്. അപ്പം ഞാൻ അവിടെ ഒന്നും എടുത്തിട്ടില്ല, തൽക്കാലം ഒന്ന് നമ്മളൊന്ന് ചുറ്റി കണ്ട് വന്നിട്ടോ. അപ്പം എന്തായാലും മാഷാ അല്ലാ അടിപൊളി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായി എന്തായാലും. മോൾക്കായിട്ട് അവിടെ റൂമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നേരത്തെ കണ്ട ആ ചെറിയ മോൻ്റെ, അമ്മായിൻ്റെ ചെറിയ മോൻ്റെ വൈഫാണ് കേട്ടോ. പിന്നെ നമ്മളെന്തായാലും ഇവിടുന്ന് പോവാണ്. ഇവിടെ രണ്ട് വീട് കഴിഞ്ഞ്, മൂന്ന് വീട് കഴിഞ്ഞ്, നേരത്തെ കണ്ടല്ലോ ആ വീട് കഴിഞ്ഞ്, അങ്ങനെ മൂന്ന് വീട് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി ഒന്ന് നടന്ന് പോകുമ്പോൾ വേറൊരു മോൻ്റെ വീട് കാണാം അമ്മേൻ്റെ. അപ്പം നമ്മൾ നടന്നിട്ടാണ് പോകുന്നത്. ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോയാൽ മതി. അപ്പോൾ എന്തായാലും കുറച്ച് നേരം വൈകി. നമ്മൾ കോഴിക്കോട് എത്തുമ്പോൾ കുറച്ച് അധികം നേരം വൈകും. അപ്പം എന്തും രണ്ടും കൽപ്പിച്ചിട്ടാണ് നമ്മളിനി ഇറങ്ങുന്നത്. എല്ലായിടത്തും ഒന്ന് ജസ്റ്റ് കയറിയില്ലെങ്കിൽ തൊട്ടടുത്താവുമ്പോൾ കയറിയില്ലെങ്കിൽ അതൊരു ഇതല്ലേ. അപ്പോൾ ഇങ്ങനെ കയറാണ്. അപ്പോൾ ഇത് വേറൊരു മോൻ്റെ വീടാണ് അമ്മേൻ്റെ. അങ്ങനെ അവിടേക്കും കയറി. കയറുന്നില്ല എന്ന് പറഞ്ഞതാണ്, മുറ്റത്ത് നിന്നാൽ മതി നമുക്കെന്ന്. അപ്പം കുറച്ച് നേരം ഒരു ആ വിളി കൊണ്ട് നമ്മൾ അങ്ങോട്ട് കയറി പോകാം. കാരണം അവിടെ വന്നാൽ അങ്ങനെയാണ്, ഒരു ദിവസം നിന്നിട്ട് എല്ലാ വീട്ടിലും നിന്നിട്ട് പോയിട്ടൊക്കെയാണ് വരുത്ത്. അവർക്കും എന്തോ ഒരു പോലെ നമുക്കും അതുപോലെ എന്തോ ഒരു പോലെ മുറ്റത്ത് നിന്നിട്ട് ഇങ്ങനെയൊക്കെ ഒരു സംസാരിച്ചിട്ട് എന്തായാലും വേണ്ടില്ല എന്ന് പറഞ്ഞിട്ട് ഉള്ളിലേക്ക് അങ്ങോട്ട് കയറി കേട്ടോ. ഇത്ത കയറിയപ്പോൾ ഞാനും കയറി. ഞാൻ ഈ വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഞാൻ ആദ്യമായിട്ടല്ല ഇവിടേക്ക് വരുന്നത്, ഇവിടെ വന്നിട്ടുണ്ട് മുന്നേ. ഇവരെ മോളെ കല്യാണമൊക്കെ കഴിഞ്ഞതാണ്. അങ്ങനെ പിന്നെ നമ്മൾ വേറൊരു ഒന്നും ചായ കുടിക്കാനോ വെള്ളം കുടിക്കാനോ ഒന്നിനും നിന്നിട്ടില്ല. അവരിങ്ങനെ നിർബന്ധിക്കുന്നുണ്ട്, പക്ഷെ നമ്മളെ ടൈം പരിമിതമാണ്. ഉപ്പൻ്റെ നാടും ഫാമിലിയൊക്കെ വയനാടാണ് കേട്ടോ. ഉപ്പ കല്യാണം കഴിച്ചത് കോഴിക്കോട് ടൗണിൽ നിന്നാണ്. ടൗണിൽ നിന്ന് കഴി കഴിച്ചപ്പോൾ പണ്ടൊക്കെ ഉമ്മ പറയുന്നതൊക്കെ അവിടുന്ന് ബത്തേരിയിൽ നിന്നൊക്കെ ഇങ്ങോട്ട് വന്നാൽ ഇവിടെ കാണുമ്പോൾ സ്വർഗം പോലെ തന്നെ തോന്നുമല്ലോ. അപ്പോൾ ഇപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവും ഭൂമിയിലെ സ്വർഗം നമ്മളെ കോഴിക്കോടാണെന്ന്. അങ്ങനെ ഇപ്പോൾ ഇവിടെ സെറ്റിലായി. പിന്നെ ബാക്കി എല്ലാ ഫാമിലി ഇവിടെയാണ്. ഇപ്പം എൻ്റെ ഏട്ടൻ്റെ മക്കളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ അങ്ങോട്ടൊന്നും പോയിട്ടില്ല. നമ്മളിതാ ഇപ്പം കാണുന്ന ആ ഭാഗത്തു നിന്നൊക്കെ ഉള്ള വീട്ടിലേക്ക് കയറണുള്ളൂ. ഇപ്പോൾ വേറൊരു മോൻ്റെ വീടാണ്. ഇവിടെ എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ അധികം ഇവിടെ ആണ് കേട്ടോ വന്ന് നിൽക്കലും വരാറുള്ളതും. അങ്ങനെ ഈ വീട്ടിലും കൂടി ഒന്ന് കയറിയിട്ട് നമ്മൾ പോവാണ്. വീഡിയോ കുറച്ചൊന്ന് ലെങ്ത് ആയോ എന്നൊരു സംശയം, ബോറടിച്ചോന്ന് എനിക്കറിയില്ല. എന്തായാലും പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവരോടും ബൈ.